ലക്ഷം രൂപ വരുന്ന ഡയമണ്ട് ആഭരണം മെഹറായി കൊടുത്തു എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ മൈക്കിൽ കൂടെ അത് വിളിച്ചു പറയുന്നത്. ഇതങ്ങോട്ട് കേറി കത്തിയടെ കത്തി എന്ന് പറഞ്ഞാൽ അജാതി വൈറലായി സാധനം. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല കൊട്ട നെഗറ്റീവ് കമന്റ്സ് ആണ്. അത് വിളിച്ചു പറഞ്ഞ് ഉസ്താദ് ബഹിരാകാശം കഴിഞ്ഞ് വേറെ ഏതോ ഗ്രഹത്തിൽ പോയി, പുള്ളി തിരിച്ചു വന്നു എന്നും അറിയാൻ പാടില്ല. ഈ വീഡിയോയുടെ അടിയിൽ വന്ന കുറച്ച് കമന്റ് ഞാൻ വായിക്കാം ഗൈസ്. ഞാൻ പഠിച്ച ഇസ്ലാമിൽ ഇങ്ങനെ മെഹറിന്റെ വില നിക്കാഹിൽ വിളിച്ചു പറയുമെന്ന് കേട്ടിട്ടില്ല. ഉസ്താദെ ലേശം ഉളുപ്പ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇരുപത്തി ആറായിരത്തി എഴുപത്തിരണ്ട് പേരാണ് ഗൈസ് ആ ഒരു വീ ആ ഒരു സംഭവം ലൈക്ക് ചെയ്തേക്കുന്നത്. നമ്മുടെ ഇവിടെയും ഇങ്ങനെ മെഹറിന്റെ സംഭവം ഒന്നും വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ വിലയൊക്കെ വിളിച്ച് പറയുന്നത് ഇതെന്താ കച്ചവടമാണോ? പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരാണ് ആ അതിന് ലൈക്ക് ചെയ്തേക്കുന്നത്. ഈ വാണം എന്താ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണോ? അവന്റെ കണ്ണാടിയെ വരെ ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്. നിക്കാഹിൽ ആരെങ്കിലും മെഹറിന്റെ വില വിളിച്ച് പറയാറുണ്ടോ? മെഹർ ഏത് കടയിൽ നിന്നാണ് എടുത്തതെന്ന് കൂടി പറയാമായിരുന്നു. അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ തന്നെയാണ് ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്തേക്കുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം രൂപ വില വരുന്ന ഫോണിൽ നിന്ന് കമന്റ് ഇടുന്നു. ഊക്കോട് ഊക്കാണ് കേട്ടാ. കല്യാണം കച്ചവടം. ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന ചിക്കൻ ബിരിയാണി ഉണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോവുക. പട്ടിഷോ. മെഹറിന്റെ വില പറയുന്ന നിക്കാഹ് ആദ്യമായി കാണുന്നു, ഡിസ്കസ്റ്റിംഗ്. സോ ഇങ്ങനെ കട്ട നെഗറ്റീവ് കമന്റ്സ് ആണ് ഗൈസ് ഈ ഒരു വീഡിയോ അടിയിൽ വന്നുകൊണ്ടിരുന്നത്. കമന്റ് ഇട്ടവർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അത് കാണുന്ന ആർക്കാണെങ്കിലും അങ്ങനെ തോന്നത്തുള്ളൂ, എന്തോന്നാണ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്, ഇത് കച്ചവടമാ, ലിറ്ററലി ഇത് തന്നെ തോന്നാണ് സംഭവം. സാധാരണ എല്ലാവരും മഹർ കൊടുക്കുന്ന ഗോൾഡാണ്, പുള്ളിക്കാരൻ കൊടുത്ത ഡയമണ്ട് ആണ്. അതുകൊണ്ടാണ് ഉസ്താദ് അതിന്റെ വില വിളിച്ച് പറഞ്ഞതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ എത്ര പവനാണെന്ന് വിളിച്ച് പറഞ്ഞേനെ. ഇതിപ്പോ സംഭവം എന്താണെങ്കിലും മൊത്തത്തിൽ കുളമായിട്ടുണ്ട്. ഇല്ല, മീശമാധവൻ സിനിമയിൽ പിള്ളേച്ചൻ വന്നിട്ട് വെടിവഴിപാട് വിളിച്ച് പറയണോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതുപോലെ ആയിട്ടുണ്ട്. ഉസ്താദ് നോക്കിയപ്പോഴത്തേക്കും ഡയമണ്ട്, എന്റെ പടച്ചോനെ ഇത് ഞമ്മക്കത്ര ശീലമില്ലല്ലോ. അന്നേരമാണ് ഉസ്താദ് ഇവരെടുത്ത് വില ചോദിക്കുന്നത്. അവര് പറഞ്ഞ് നാലര ലക്ഷം രൂപ എന്ന്. ഉസ്താദ് ആ നാലര ലക്ഷം രൂപ വെച്ചങ്ങ് കീച്ചിക്കളഞ്ഞ്. ഉസ്താദിനാണെങ്കിൽ വിളിച്ച് പറയാണ്ടിരിക്കാനും പറ്റത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ കീഴ്വഴക്കങ്ങളാണല്ലോ, മനസ്സിലായോ? കീഴ്വഴക്കങ്ങൾ തിരുത്തി കഴിഞ്ഞാൽ ചിലപ്പം ബലം വല്ലതും കുറഞ്ഞു പോയാലോ. അതുകൊണ്ട് ഉസ്താദ് രണ്ടും കൽപ്പിച്ച് നാലര ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ് വെച്ചങ്ങ് അനത്തിക്കൊടുത്ത്. ഈ സാധനം അവിടെ വന്നിരുന്ന online medias ഷൂട്ട് ചെയ്തെടുത്ത് അങ്ങോട്ട് അപ്പ് ചെയ്ത് സാധനം വൈറല്. കല്യാണ ദിവസം തന്നെ ഡ്യൂഡും ഡ്യൂഡിന്റെ പെണ്ണും ഉസ്താദും ഒരുമിച്ച് എയറിൽ. പിന്നെ ഡ്യൂഡ് ഇവിടെ പറയുന്ന വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൈക്ക് എവിടെ നിന്ന് വന്നെന്ന് കണ്ടില്ല എന്നാണ് പുള്ളി പറയുന്നത്. ഡ്യൂഡ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഉസ്താദക്കന്മാർക്കെല്ലാം ഒരു കീഴ്വഴക്കമുണ്ട്, അവരത് ഫോളോ ചെയ്തേ പോകത്തുള്ളൂ. അവര് സ്ഥിരം മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യുന്ന പരിപാടി നടത്തി നടത്തിയായിരിക്കും ഇവിടം വരെ എത്തിയത്. അതുകൊണ്ടാണ് പുള്ളി നൈസായിട്ട് മൈക്ക് എടുത്ത് വെച്ച് കീച്ചിയത്. അല്ലാതെ പെട്ടെന്നൊരു മൈക്ക് കണ്ടപ്പോൾ അതെടുത്ത് വിളിച്ച് പറഞ്ഞ പോലെ തോന്നണില്ല. അത് അവരുടെ കീഴ്വഴക്കം ആയിരിക്കും. ഡ്യൂഡിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. കാര്യം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ എല്ലാവരും ചുറ്റൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ സമയത്ത് ഒരു എക്സൈറ്റ്മെന്റും ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാവും. അന്നേരം നമുക്കെല്ലാം ശ്രദ്ധിക്കാനും പറ്റത്തില്ല, അതിനകത്ത് പറ്റിപ്പോയതായിരിക്കും, മനസ്സിലായോ? പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളാണല്ലോ, തിരുത്താൻ പറ്റൂല.
എന്തായാലും ഡ്യൂഡിന്റെ ചെലവിന് ഉസ്താദിനൊരു ബഹിരാകാശ യാത്ര നടത്താൻ ഒരു യോഗം ഉണ്ടായെന്ന് കരുതിയാൽ മാത്രം മതി. പക്ഷെ ഇതല്ല ഇവിടുത്തെ മെയിൻ ഇഷ്യൂ. ഇനിയാണ് മെയിൻ ഇഷ്യൂ വരുന്നത്, online medias. ഇവർ ഓൺലൈൻ മീഡിയാസിനെ പറ്റി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. online medias വന്ന് ഇവിടെ കല്യാണം കൊളവാക്കി എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. നമുക്കന്നേരം അന്നേരം ഓൺലൈൻ മീഡിയാസിനെ പറ്റി എന്താണ് പറയുന്നത്? ഒരു ഇഷ്യൂ തന്നെയാണ്, മീഡിയക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രോബ്ലം തന്നെയാണത്. ഇതിപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരുടെ ഏത് ഫംഗ്ഷൻ ആണെങ്കിലും, ഇപ്പം മാരേജ് ആണെങ്കിലും സിനിമയുടെ പ്രൊമോഷൻ ആണെങ്കിലും കൂടാതെ ബാലൻ ചേട്ടന്റെ വെടലത്തരങ്ങൾ കേൾക്കാനാണെങ്കിലും ഈ ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ഇതെല്ലാം ജനങ്ങളിലോട്ട് എത്തിക്കുന്നത്. പക്ഷെ വിളിക്കാത്തൊരു സ്ഥലത്തോട്ട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇടിച്ചേറി ചെല്ലുന്നതിനോട് എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റത്തില്ല. അത് അവരുടെ പ്രൈവസിയാണ്. ആ ഒരു മൊമെന്റ് പോയി കുളമാക്കാൻ ആർക്കും അവകാശമില്ല. ഇപ്പം നിങ്ങൾക്കൊരു കോണ്ടന്റ് ആണ് വേണ്ടതെങ്കിൽ അറ്റ്ലീസ്റ്റ് വിളിച്ച് പെർമിഷൻ ചോദിക്കാൻ, ഞങ്ങൾ വന്ന് ഷൂട്ട് ചെയ്തോട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള രീതിയിലൊരു ധാരണ വെച്ചിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ ഇവരുടെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരും, നാണം കെടേണ്ടി വരും. എല്ലാ ജോബിനും അതിൻ്റെതായിട്ടുള്ള ഒരു അന്തസ്സുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ ജോബിൻ്റെ വില കളയാതിരിക്കുക. ഇതുപോലുള്ള ഇൻവിറ്റേഷൻ ഒന്നും ഇല്ലാത്ത സ്ഥലത്തോട്ട് ഇടിച്ച് കയറി ചെന്ന് അവരുടെ പ്രൈവറ്റ് സ്പേസിലോട്ട് ഇടിച്ച് കയറി ചെന്ന് നാണം കെടാതിരിക്കുക. സോ നിങ്ങളുടെ ജോബിൻ്റെ വിലയാണ് അവിടെ പോകുന്നത്. ഇപ്പം തന്നെ ചില ഓൺലൈൻ മീഡിയാസിൻ്റെ ആക്ട് കാരണം നിങ്ങൾ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്ക് തന്നെ ഒരു വിലയും ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് എത്തുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് ഒക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓരോ വീഡിയോയുടെ പുറകിലും എത്ര എത്രമാത്രം എഫേർട്സ് ഇടുന്നുണ്ടോ നമുക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾ നിങ്ങളുടെ തൊഴിലിന്റെ ഡിഗ്നിറ്റി കളഞ്ഞിട്ടുള്ള പരിപാടിക്ക് നിൽക്കില്ലേ. എല്ലാം ഒരു പ്രൊഫഷണലായിട്ട് അപ്രോച്ച് ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രം. അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. നിങ്ങൾ ആ ഒരു ആ ഒരു ലഹങ്കയോ സംതിങ് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്താ പറയുക, അതിൻ്റെ ലോങ് ആയിട്ടുള്ള എൻഡാണ് അത്. പുറകെ നിൽക്കുന്ന ആരും അറിയാതെ ചിലപ്പം ചവിട്ടി പോവാം. അന്നേരം ഇവർ മാത്രം ചവിട്ടി കുളവാക്കി എന്ന് പറയുന്നതിനകത്ത് ഒരു ലോജിക്ക് ഇല്ലായ്മയുണ്ട്. പറയുമ്പോൾ എല്ലാ വശങ്ങളും പറയണമല്ലോ, അല്ലാതെ എല്ലാം കൂടെ അടിച്ച് മറ്റൊരു തലയ്ക്കും ഇട്ട് കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതാണ് ഗൈസ് സംഭവം. കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. ടാറ്റ, ബൈ ബൈ ബൈ.